ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇച്ചൂസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളെ കമൻറ്റും എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നൊരു ഇറച്ചി ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമില്ല, ചിക്കൻ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു ഡിഷാണ്. എങ്കിലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ല അസാധ്യ രുചിയിലാണ്, നല്ല ടേസ്റ്റ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ്. ഇതിന് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഇതിന് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ സവാളയും തക്കാളിയും എല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ ഇഞ്ചിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയും നമുക്ക് ഒത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. സവാള നല്ല ചെറിയ പീസായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ചല്ല, കുറച്ചധികം തക്കാളിയും വേണം. കാരണം നല്ലൊരു പുളിപ്പ് രസം അതിന് വേണം. അതേപോലെ ചിക്കൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ അരി ഞാൻ വെള്ളത്തിൽ, അതൊരു 10 മിനിറ്റോളം വെള്ളത്തിലിട്ടാൽ മാത്രമേ ഒന്ന് കുതിർന്ന് വരത്തുള്ളൂ. ഒരുപാട് നേരം ഒന്നും വെള്ളത്തിലിടണ്ട. ഇനി നമുക്കിതിനാവശ്യമായ ഒരു ചരുവം അടുപ്പിൽ വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ബ്രൗൺ കളറാകുന്ന വരെയെങ്കിലും നമുക്ക് മൂപ്പിക്കണം. ഇതിൽ ഞാൻ സാധാ ബിരിയാണിക്ക് ഇടുന്ന പോലെ ഗ്രാമ്പും പട്ടയും ഏലക്കയൊന്നും ആദ്യം ഇട്ട് കൊടുക്കുന്നില്ല. കാരണം ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി മൂത്ത് വരുമ്പോഴത്തേക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ കരിയാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിടാം. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് നമ്മൾ മൂത്തതിന് ശേഷം നമുക്ക് ഒരു 10-25ഓളം പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാരണം കൂടുതലായിട്ട് മസാല ചേർക്കാത്തതുകൊണ്ട് പച്ചമുളകിൻ്റെ ആവശ്യം കൂടുതലുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് സവാള ഇട്ട് കൊടുക്കാവേ. സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നമുക്കിതിലാവശ്യമായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് ആ തക്കാളി അരിഞ്ഞതില്ലേ അതൊന്ന് ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴണ്ടതിന് ശേഷം മാത്രം നമുക്ക് മറ്റുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കേണ്ട കാര്യമില്ല, തുറന്ന് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ഇനി നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ വെച്ചിരുന്ന ഗ്രാമ്പ്, പട്ട, ഏലക്ക, തക്കോലം എന്നിവ ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും ഫ്ലേവർ വേണ്ട, അല്ലാതെ തന്നെ നമുക്കിത് വെന്ത് കിട്ടുമ്പോൾ നല്ലൊരു മണം കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കളറിന് വേണ്ടി മാത്രമാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ നേരത്തെ കഴുകി റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഒന്നിട്ട് യോജിപ്പിച്ച് കൊടുക്കാവേ. ചിക്കൻ ഇട്ടതിന് ശേഷം ഒരുപാട് നേരം ഒന്നും വെച്ചിരിക്കേണ്ട, ഒന്ന് ഇളക്കി എല്ലാ രീതിയിൽ തക്കാളിയും ആ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കനിൽ പിടിക്കണം. അപ്പോൾ അതിന് നമുക്കൊന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരുപാട് നേരമൊന്നും നമുക്കിത് അടച്ച് വെക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മൂടിയൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി അതേപോലെ മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ഞാൻ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. പേരിന് വേണ്ടി ഇട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നും നമുക്ക് ഇട്ട് കൊടുക്കണ്ട. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണിന് 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് ഞാനൊരു നെയ്യ് എടുത്തിട്ടുണ്ട്. മിൽമയുടെ നെയ്യാണ്. ആ നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം 10 മിനിറ്റോളം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൽ ആ നെയ്യുടെ മണമൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനാണ്. ഇങ്ങനെ ഈ നെയ്യ് ഈ ഒരു ഇറച്ചിയിൽ തന്നെ ഒഴിക്കുമ്പോൾ അതിലെല്ലാം നന്നായിട്ട് യോജിച്ച് നല്ലൊരു മണത്തിൽ നമുക്ക് കിട്ടും. അങ്ങനെയാകുമ്പോൾ ആ ചോറിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിൽ നമുക്ക് ഒരു ഇറച്ചിച്ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായി ബാക്കി ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് അരി വേവിച്ചെടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഞാൻ നേരത്തെ കഴുകി ഊറ്റി വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായി ഞാൻ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. തുറന്നതിന് ശേഷം നമുക്ക് അരി ഒന്ന് തട്ടിയിട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണമേ, എങ്കിലേ അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അരി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മല്ലിയിലയും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി നന്നായി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് ഒരു 10-20 മിനിറ്റോളം നമുക്ക് ഹൈ ഫ്ലെയിമിൽ, അതിന് ശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഒരു ദോശക്കല്ലോ എന്തെങ്കിലും വെച്ചതിന് ശേഷമാണ് വെക്കുന്നതെങ്കിൽ അടിക്ക് പിടിക്കാതെ കിട്ടും. അപ്പോൾ നന്നായിട്ട് ചോറ് വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കുന്ന വിധം നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് നല്ല ആവി പറക്കുന്ന ചോറായിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് തന്നെ ഞാൻ പപ്പടമൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.